വി എസ് അച്യുതാനന്ദനെ പോലും മാറ്റി നിർത്തേണ്ട വന്നു പിണറായിയുടെ അത്തരം ധാർഷ്ട്യത്തിന് മുന്നിൽ. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ഗതികേട് മനസ്സിലാക്കിയിട്ടാണ് സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകർ തെറ്റ് തിരുത്തലിനൊന്നും ഇനി സി പി എമ്മിൽ പോയിട്ട് കഥയില്ല,
പല സ്ഥലങ്ങളിലും ബി ജെ പിയിലേക്കൊരു ഒഴുക്ക് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ സി പി എമ്മിൽ
മനസ്സിൽ വെച്ച് പ്രതികാരം ചെയ്യുക. അതിന് ഏറ്റവും നല്ലത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് സ്വതന്ത്രമായ അഭിപ്രായം പറയുവാനൊന്നും സി പി എമ്മിൽ കഴിയില്ല. ഒരാളുടെ അഭിപ്രായത്തിന് മാത്രമേ ഈ പാർട്ടിയിൽ വിലയുള്ളൂ. കേരളത്തിലും ത്രിപുരയിലും സംഭവിച്ചത് തന്നെ ഇവിടെയും സംഭവിക്കുമെന്ന് പറയുന്നത് ദേശീയ നേതൃത്വമൊന്നും സി പി എമ്മിനില്ല.
ഇല്ല,
ആ പഴയ ഒരു എം പി, ആ എം പി തന്നെ കരുവന്നൂർ കേസ് പ്രതീക്ഷ അർപ്പിക്കുവാൻ കഴിയുന്നത് ബി ജെ പിക്കാണ്, നരേന്ദ്രമോദിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പിണറായി എന്ന് പറയുന്ന ഒരു മുതലാളിത്ത രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞു.
പല സ്ഥലങ്ങളിലും ബി ജെ പിയിലേക്കൊരു ഒഴുക്ക് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ സി പി എമ്മിൽ കൂടുതൽ സി പി എമ്മിൽ തന്നെ പല സ്ഥലങ്ങളിലും വരുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമാണോ?
എൻ്റെ ലക്ഷണമാണ് അത്. കാര്യം അവിടെ പറഞ്ഞിട്ട് കഥയില്ല. അഭിപ്രായം പറയുന്നവരെല്ലാം വെട്ടി നിരത്തുക. വി എസ് അച്യുതാനന്ദൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അവരുടെ അണികൾ ചിന്തിക്കുമല്ലോ, പിന്നെ ഞങ്ങൾക്ക് അതിനെ നാലയിലത്ത് പോലും വരാത്ത ഞങ്ങൾക്ക് ഒരു ജില്ലാ കമ്മിറ്റിയിലോ ജില്ലാ സെക്രട്ടേറിയറ്റിലോ ഒക്കെ വരണമെങ്കിൽ ഈ കനിവുണ്ടാവണം. പത്മകുമാർ ഇറങ്ങിപ്പോയിട്ട് പറഞ്ഞ വാചകം നമ്മുടെ മുന്നിലുണ്ടല്ലോ. അദ്ദേഹത്തെ പത്തനംതിട്ടയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് ഏറ്റവും പുതിയ അറിവ്. അപ്പോൾ അഭിപ്രായം പറയുന്നവരെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുക. അപ്പോൾ അവർ വിചാരിക്കും ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനേക്കാൾ നല്ലത് മനസ്സിൽ വെച്ച് പ്രതികാരം ചെയ്യുക. അതിന് ഏറ്റവും നല്ലത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, അതേപോലത്തെ ഗവൺമെൻറ് കേരളത്തിലും വരണം. അതിന് പറ്റിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്, അദ്ദേഹത്തോടൊപ്പം അണിചേരുക. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വലിയ ഒഴുക്ക് ഇവിടെ ബി ജെ പിയിലേക്ക് വരുന്നത്. എല്ലാ പ്രദേശത്തും നമുക്കത് കൃത്യമായിട്ട് ഒരുപാട് നേതാക്കന്മാർ ഇത്തരം ഔദ്യോഗിക നേതൃത്വവുമായി ഈ ജില്ലയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലടക്കം വിവാദ വിഷയങ്ങൾ നമ്മളെ മുന്നിലുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ആ തരത്തിലേക്ക് അഭിപ്രായം പറഞ്ഞിട്ട് കഥയില്ല. പുറത്തു പോകാമെന്നതിനപ്പുറം വേറെ കാര്യമൊന്നുമില്ല. ഒരാളുടെ അഭിപ്രായത്തിന് മാത്രമേ ഈ പാർട്ടിയിൽ വിലയുള്ളൂ. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയും മകളുമായിട്ടൊക്കെ അവിടെ പോയിട്ടും ന്യായീകരണ തൊഴിലാളികൾ അത് ന്യായീകരിക്കാൻ നിൽക്കുന്നത് ഈ തിരിച്ചറിവ് കൊണ്ടാണ്. അങ്ങനെ ന്യായീകരിച്ചെങ്കിൽ മാത്രമേ നിൽക്കൂ. നാളെ ശ്രീ എം എ ബേബി ന്യായീകരിക്കും കേരളത്തിൽ വന്നിട്ട് ഇത് ശരിയാണ് എന്ന രീതിയിൽ വാദിക്കാൻ സാധ്യതയുണ്ട്. അവർക്കങ്ങനെ ചെയ്തേ മതിയാകൂ.
സ്തുതി പാടി നിൽക്കുക എന്നുള്ളത് മാത്രമാണ്.
സ്തുതി പാടി നിൽക്കുക, സ്വതന്ത്രമായ അഭിപ്രായം പറയുവാനൊന്നും സി പി എമ്മിൽ കഴിയില്ല. ഒരാളെക്കുറിച്ച് മാത്രം പറയുക. അപ്പോൾ എതിർ ശബ്ദമെന്ന് പറയുന്നത് അതിന് ശക്തിയില്ലാതാവുക. അപ്പോൾ അവർ മറു രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുക, ഒരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുക. കേരളത്തിലും ത്രിപുരയിലും സംഭവിച്ചത് തന്നെ ഇവിടെയും സംഭവിക്കുമെന്ന് പറയുന്നത് ഈ നിശബ്ദത, ഈ പ്രതിഷേധത്തിൻ്റെ നിശബ്ദത, അത് ബ്രാഞ്ച് തലം മുതൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലായാലും വരെ, ദേശീയ നേതൃത്വം ഞാൻ അങ്ങനെ ദേശീയ നേതൃത്വമൊന്നും സി പി എമ്മിനില്ല.
ഇല്ല
ആ പഴയ ഒരു എം പി, ആ എം പി തന്നെ കരുവന്നൂർ കേസിൽ പ്രതിയായി നിൽക്കുന്ന ചിത്രം. പിന്നെ തമിഴ്നാട്ടിലേക്കാണ് എം പി ഉള്ളത്. അവിടെ ദേശീയ പാർട്ടി ഇതൊന്നും പറയുന്നില്ല.
പറയുന്നത്
കേരളത്തിലൊരു പാർട്ടിക്ക് അതിൻ്റെ സംസ്ഥാന നേതൃത്വം സംബന്ധിച്ച് ഒരു വിശ്വാസമില്ല.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയിലേക്കും സംസ്ഥാന സമിതിയിലേക്കൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു. കൊല്ലത്തെന്താ പ്രസന്ന ഏണസ്റ്റ് പറഞ്ഞത്? മുൻ മേയർ പറഞ്ഞല്ലോ, ഇവിടെ അവർക്ക് ഇഷ്ടമുള്ളവരെയൊക്കെയാണ് വയ്ക്കുന്നത്, അല്ലാത്തവരെയൊന്നും വയ്ക്കുന്നില്ല എന്നതിനെ സംബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വരെയുള്ള പ്രസന്ന മുൻ മേയറുടെയൊക്കെ, അവർ നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, അവരുടെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടു.
ഉം, ഉം. ഉം, ഉം, മനസ്സിലായി. ഉം, ഉം. പുറത്തു വരുന്നു.
ഇതെല്ലാ മേഖലയിലുണ്ട് ഈ പ്രതികരണം.
ഉം.
ബ്രാഞ്ച് കമ്മിറ്റിയിൽ ആരാ കൂടുന്നത് ഇപ്പോൾ? പാർട്ടിയുടെ ജനകീയ സ്വഭാവം നഷ്ടപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന് ഈ പ്രസ്ഥാനം മാറി എന്നുള്ള തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റ് ആശയത്തെ സ്നേഹിക്കുന്നുള്ള മനസ്സിലുണ്ട്.
മനസ്സിലായി.
ആ ഒരു നിലനിൽപ്പ് ഇനി കേരളത്തിലില്ല. അതിന് ബദൽ ബി ജെ പി ആണ്. അതിന് ബദൽ നേതാവ് രാജീവ് ചന്ദ്രശേഖരാണ്.
കാര്യം കോൺഗ്രസിനെയും വിശ്വസിക്കാൻ ഇനി പറ്റില്ല, അവർ രണ്ടുപേരും ഏകദേശം ഒരുപോലെ തന്നെ പോകും.
കരുതില്ല, ഏത് ഒരുപോലെയാണ്. അതിനൊരു ബദൽ നേതാവ് കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരാണെന്നുള്ള തോന്നലിലേക്ക് കേരള സമൂഹം മാറി. പ്രതീക്ഷയർപ്പിക്കുവാൻ കഴിയുന്നത് ബി ജെ പിക്കാണ്, നരേന്ദ്രമോദിയിലാണ്.
അല്ല, അതിനൊരു ഉദാഹരണമാണ് സാർ ഇപ്പോൾ ഈ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ജനകീയ സമരങ്ങളിൽ ഒന്നായിരുന്നു ഇപ്പോൾ ഈ അവർ നടത്തിയത്, ആശാവർക്കർമാർ നടത്തിയൊരു സമരം. അപ്പോൾ അതിൽ സുരേഷ് ഗോപി വന്നപ്പോൾ കൊടുത്തൊരു സ്വീകാര്യതയുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്നൊരു പറയുകയും ഒരു തരത്തിലും അവരെ അംഗീകരിക്കുകയും ചെയ്യാത്ത ഒരു നിലപാടെടുക്കുമ്പോൾ അവർക്ക് പ്രതീക്ഷ ബി ജെ പി തന്നെയാണ്.
ഉറപ്പായിട്ട് അവരെക്കുറിച്ച് പറഞ്ഞ പദപ്രയോഗം നമ്മൾ കണ്ടല്ലോ. സുരേഷ് ഗോപി അവിടെ വന്നപ്പോൾ സി പി എം നേതാവിൻ്റെ പ്രതികരണം നമ്മൾ കണ്ടല്ലോ. പാട്ടപിരിവാണ് എന്ന് പരിഹസിച്ചവർ, എവരുടെ പണി എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
പരിഹസിച്ചു
അങ്ങനെ ജനകീയ സമരങ്ങളെയും പാവപ്പെട്ടവരെയും തൊഴിലാളികളെയും ഒക്കെ എന്തും പറഞ്ഞ് അപമാനിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളെ.
സ്ത്രീകളെ.
ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ വലിയ പ്രചരണം കൊടുത്തുന്നവർ, കർഷക തൊഴിലാളികളടക്കമുള്ള സ്ത്രീകൾ.
സ്ത്രീ അല്ല, ഇവരൊക്കെ ഒരുപാട് സമരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിൽ അതിലൊരു ഭൂരിപക്ഷം വരുന്നവരും കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് ഈ മാധ്യമങ്ങളോട് തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, നമ്മൾ കൊയ്യും വയലേലകളെല്ലാം നമ്മളേതാവും പൈങ്കിളി എന്നൊക്കെ വലിയ പാട്ടൊക്കെ പാടി നടന്നവരാ.
അവരൊക്കെയാണ് ഇപ്പോൾ ശക്തമായി അവരുടെ ഒരു പ്രതിഷേധം
ഇപ്പോൾ കേരളത്തിലെ പാവപ്പെട്ടവരെയും തൊഴിലാളികളെയും ആശാവർക്കർമാരെ ആയാലും നിത്യവൃത്തിക്ക് വകയില്ലാത്ത ഒരു ജനവിഭാഗത്തെ അവർക്ക് ഇഷ്ടമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, പിണറായി എന്ന് പറയുന്ന ഒരു മുതലാളിത്ത രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞു.
മാറി.
വി എസ് അച്യുതാനന്ദൻ അതാണ് ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു എന്നാണ് വി എസ്. അന്ന് വി എസ് അച്യുതാനന്ദന് ശക്തമായ വേരോട്ടം പാർട്ടിക്കകത്തുള്ള സമയമാണ്. അതിനെതിരെ, ആ നയത്തിനെതിരെ നല്ല പോരാട്ടം വി എസ് അച്യുതാനന്ദൻ അന്ന് പാർട്ടിക്കകത്ത് നടത്തിയിട്ടുണ്ട്. അന്ന് കേരളം അത് പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റിലെ വെള്ളവും ഒക്കെ വലിയ ഉപമകൾ, വളരെ പ്രധാനപ്പെട്ട വലിയ ചില ഉപമകൾ നമ്മൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ തിരുത്തലിന് വേണ്ടി ശബ്ദിച്ച പിണറായിക്ക് പോലും നിശബ്ദനാകേണ്ടി വന്നു. പിണറായി വി എസിനെ പോലും, വി എസ് അച്യുതാനന്ദനെ പോലും മാറ്റി നിർത്തേണ്ട വന്നു പിണറായിയുടെ അത്തരം ധാർഷ്ട്യത്തിന് മുന്നിൽ.
അച്യുതാനന്ദൻ
അപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ഗതികേട് മനസ്സിലാക്കിയിട്ടാണ് സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകർ തെറ്റ് തിരുത്തലിനൊന്നും ഇനി സി പി എമ്മിൽ പോയിട്ട് കഥയില്ല, ഈ പ്രസ്ഥാനം ഈ ആശയങ്ങളിൽ നിന്നെല്ലാം മാറി, ഒരു കച്ചവട മനസ്ഥിതിയിലേക്ക് ഈ പ്രസ്ഥാനം മാറി. അതുകൊണ്ട് ഒരു ബദലുണ്ടാവണം. അത് നരേന്ദ്രമോദിയാണ് ആ ബദലിൻ്റെ പ്രതീകം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം അവിടെ ഉണ്ടാവണം എന്ന് കേരള ജനതയും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ സൂചന,
ഉണ്ടാകും.
തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പെർസെൻറ്റേജിൽ കേരളം കൊടുത്തു കഴിഞ്ഞു. അതിന് വേഗത കൂട്ടിപ്പോകുക എന്ന ഉത്തരവാദിത്വമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖറിലുള്ളത്. ബി ജെ പി അതിൽ പ്രവർത്തകർ അതിൽ വലിയ വിശ്വാസത്തിലാണ്. ആ വിശ്വാസം സഫലമാകുന്ന ദിവസങ്ങളിലേക്കാണ്
വരാ ഈ വരാൻ പോകുന്ന ഇലക്ഷനും അങ്ങനെ തന്നെയാണോ പ്രതീക്ഷ ബി ജെ പി?
ഉറപ്പായിട്ട്.
അങ്ങനെയാണ്.
അങ്ങനെയാണ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടുതൽ പഞ്ചായത്തുകൾ കേരളത്തിൽ ബി ജെ പി ഭരിക്കുവാൻ, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം ഭരിക്കാൻ പോകുന്നു. തുടർന്ന് ആറ് മാസം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഭരിക്കുന്ന തരത്തിലേക്ക് കേരളം മാറും, അതിൽ യാതൊരു സംശയമില്ല. ഈ രണ്ട് മുന്നണിയും കണ്ടു മടുത്തവർ ഒരു ബദൽ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഒരു വികസനോന്മുഖ കാഴ്ചപ്പാടിനെക്കുറിച്ച്, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ ക്ഷേമ പദ്ധതികളും ഈ സംസ്ഥാനത്തും വരണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ചർച്ചയും ചിന്തകളുമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്.
അതുകൊണ്ട് ബി ജെ പിക്ക് അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഉറപ്പായിട്ടും.
ഒരു സംശയമില്ല, ഒരു സംശയമില്ല.